ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്കൊരു എളുപ്പത്തിലൊരു മോരുകറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ മടിയുള്ള ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കാൽ സ്പൂണ് കടുക്, കാൽ സ്പൂണ് ഉലുവ, അതുപോലെ തന്നെ കാൽ സ്പൂണ് ജീരകം, ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കൊച്ചുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ പച്ചമുളകും ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചുവന്നുള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കായത്തിന്റെ പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തൈര് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എളുപ്പത്തിലുള്ള മോരുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.